ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറ.
കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഒരു കാട്ടിൽ വെച്ച് തുടങ്ങാം എന്ന് കരുതി. അപ്പോൾ ആ കാടൊക്കെ ഇതാ നിങ്ങൾ കണ്ടിട്ട് മക്കൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ അന്ന് ഒരു കാട്ടിൽ നിന്നാണ് നമ്മളുടെ തുടക്കം. ടണ്ടടേ.
അവിടുന്ന് പാമ്പും കണ്ടില്ല.
അവിടുന്ന് പാമ്പിനെയും കണ്ടില്ല. യാ നഫ്സി. നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇന്ന് രാവിലെ ഇക്കാൻ്റെ കൂടെ ഞാൻ വീട്ടിലോട്ട് പോകുന്നതാണ് ലച്ചുട്ടാ. നമ്മൾ ഉപ്പച്ചിൻ്റെ കൂടെ വന്നതല്ലേ ഇന്ന് രാവിലെ. അപ്പം ഞങ്ങൾ വന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നായിരുന്നു. അങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഹോമിയോ ഡോക്ടർ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് പോയി കാണിക്കലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഉമ്മാക്കും ഉണ്ട് കാണിക്കാൻ. അപ്പോൾ ഞാൻ ഉമ്മാനെയും കാണിച്ചാലോ കരുതിയിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പോന്നപ്പോൾ ഉമ്മ പറഞ്ഞ അരി മേടിച്ചാനുണ്ട്, എന്നാൽ അതും കൂടി എടുക്കാം. അതും എടുത്തുകാണ്ട് ഞങ്ങൾ ഹോമിയോ ഡോക്ടറെയും കാണിച്ച് കണ്ട് വന്നു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഇതാ വൈകുന്നേരം കുറച്ച് നേരമൊക്കെ റൂമിൽ, എന്ത് ചൂടാറിയ, ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ റൂമിൽ കുറച്ച് നേരമൊക്കെ ഒതുങ്ങിക്കൂടി. അതിന് ശേഷം പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പോവാറുണ്ട് കണ്ട് ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ അത്. നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. നടക്കാനൊക്കെ ഇറങ്ങിയ നല്ല അടിപൊളി സെറ്റ് സ്ഥലം. ഇവിടെ കുറച്ച് കുട്ടികൾക്ക് കാണാൻ കുതിരായിട്ടും ആടായിട്ടും പോത്തായിട്ടും കുറച്ച് ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ മക്കൾക്ക് എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കാണിച്ചു കൊടുത്ത് വന്ന് ഇവിടെ ഒരു പാറ ഉണ്ട്. ഈ പാറമ്മ ഞങ്ങൾ വിശ്രമിച്ചിരിക്കുക കേട്ടോ. എല്ലാവരും ഉണ്ട്, ചിഞ്ചുണ്ട്, സെന ഉണ്ട്, അതേപോലെ തന്നെ നിച്ചുണ്ട്, പാത്തുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് അങ്ങ് പോവാരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്ന് എല്ലാം കണ്ടുവന്ന് നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞാൻ കരുതി ഒരു വ്ളോഗ് അങ്ങ് എടുക്കാമെന്ന് കരുതി നിങ്ങളോട്. റംസാൻ മുബാറക്ക്. നല്ല സന്തോഷം. നോമ്പിനെ നമ്മളിങ്ങനെ കാത്തിരിക്കുന്ന കേട്ടോ. പെരുന്നാൾ പോലെ തന്നെയാണ് നോമ്പ് എന്ന് പറയുന്ന ഫസ്റ്റത്തെ നോമ്പ്. അതിനെല്ലാവരും ആഘോഷമായിട്ട് കാത്തിരിക്കും കേട്ടോ. നമ്മൾ ഇന്ന് ഇനി വൈകുന്നേരമൊക്കെ വന്ന് വരുമ്പോഴാണ് കേട്ടോ പോവുക. അപ്പോൾ ഫിലുണ്ട് ഇവിടെ നല്ല കളിയിലാണ്. ഫിലു ഇവിടെ കുറേ കുപ്പി അതിൻ്റെ കാർക്കും അതൊക്കെ. ആ ഇപ്പൊ ബുഗു ചിഞ്ചാ പിടിച്ചോ പിടിച്ചോ, ഉരുണ്ട് ഉരുണ്ട് പോകുന്ന നിച്ചാന്ന് എടുത്തെടുത്താ ഫിലുവിനെ. വെള്ളം എടുക്കാണ്ടിട്ട് അത് എന്തിൻ്റെ കുപ്പിയാന്നാവോ? ആ വേണ്ട, ഓളെടുത്ത് എഴുതിയിട്ട് എടുക്കണ്ട. ഓളാടോ ഒഴിവാക്കൂ, ഓളാടിനെ പോലെയല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ കാട്ടിലൊക്കെ വന്നു. അപ്പോൾ കുട്ടികൾ ഇവിടുത്തെ കുപ്പിയും കാർക്കൊക്കെ വെറുക്കും. എന്ത് കുപ്പികളാന്നാവോ അന്തിക്ക് ഇവിടെ വന്നിരുന്ന ആഘോഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയാം കുപ്പിയൊന്നും എടുക്കണ്ട കാരണം കണ്ട് അങ്ങനെ ഇവിടെ ഇടിയിപ്പിച്ചാട്ടോ. അപ്പോൾ മക്കളെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ നിന്നൊരു വ്ളോഗുണ്ട് എടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്ന് നമ്മൾ വീട്ടിൽ വെച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്കും തന്നെ ഒരു മടുപ്പ് വേണ്ടെന്ന് കരുതിയിട്ടേ കേട്ടോ. കാടൊക്കെ ഒന്ന് എല്ലാവരും കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. മക്കൾ ഇവിടെ നല്ല ആഘോഷമായിട്ട് കളിച്ചു. ഫിലിമോളെ ഓടലെ വീഴും.
പിന്നെ നാളെ നോമ്പ് ഒന്നാണല്ലോ. നോമ്പ് ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വല്ലാതെ ഒഴിവൊന്നും ഉണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ നോമ്പിന് കഴിഞ്ഞ നോമ്പിന് ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളെന്താ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് കാണിച്ചു തരലുണ്ട് കേട്ടോ. ഒരു ഡോക്ടർ ഇന്ന് ഞാൻ പോയപ്പോൾ എന്നോട് ആദ്യം തന്നെ പറഞ്ഞത് എന്താ അറിയോ, പൊരിക്കടി തിന്നലുണ്ടോയെന്ന് എന്നോട് ചോദിച്ചിട്ടോ. ഞാൻ ആ ഉണ്ട്, എന്നാലും എത്ര ആളാ വീട്ടിലല്ലേ എന്ന് വെച്ചിട്ടുണ്ട്. നാലാൾ, എന്നാൽ നാലെണ്ണം ഉണ്ടാക്കിയാൽ മതി എന്നായിരുന്നു കേട്ടോ ഡോക്ടർ നിർദ്ദേശം. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറോട്, ഞാനും അങ്ങനെ തന്നെ ഒരു ഇതെൻ്റെ മനസ്സിൽ വെച്ചിട്ടുണ്ട്, നാലെണ്ണേ ഉണ്ടാക്കുള്ളൂ, ഒന്നേ തിന്നുള്ളൂ എന്നൊക്കെ. കാരണം പൊരിക്കടി ഇല്ലാതെ നോമ്പ് തുറക്കുക പറഞ്ഞാലേ ഒരു രസമില്ലാത്ത കാര്യം. ജ്യൂസും പൊരിക്കടി, അതാ നോമ്പ് തുറക്കണ നേരത്തെ ഈത്തപ്പായം ജ്യൂസും പൊരിക്കടി ഇങ്ങനെ മുന്നിൽ ടേബിളുമ്മേ ഇരിക്കുക പറയുമ്പോൾ അത് വേറൊരു സന്തോഷാട്ടോ കാണാൻ തന്നെ. കുട്ടികൾ തിന്നോട്ടെ, ഓൽക്ക് ഉണ്ടാക്കി കൊടുക്കാം, നമുക്കൊന്നും തിന്നാന്നൊക്കെ കരുതിക്കണു. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ആവട്ടെ. കാരണം എന്താ അറിയോ, ഷുഗർ ഡോക്ടർ പറഞ്ഞത് എന്താ അറിയോ, അധികം പഞ്ചസാര അങ്ങ് കലക്കി കുടിച്ചണ്ട, അതേപോലെ പൊരിച്ചതും തിന്നണ്ട, എനിക്ക് കല്ലിൻ്റെ കേടുള്ളതല്ലേ, അപ്പോൾ അസുഖം കൂടണ്ട കരുതിയിട്ടാട്ടോ ഡോക്ടർ പറയുന്നത്. അപ്പോൾ എന്താ മക്കളെ, എല്ലാവർക്കും നല്ല ഹാപ്പി അല്ലേ? നോമ്പൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലിരിക്കാറല്ലേ അല്ലേ? പിന്നെ അതുപോലെ തന്നെ സ്കൂളിപ്പോൾ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നല്ല പരീക്ഷൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാ സെന ഇവിടെ ടെൻഷനൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു ടെൻഷനും ഇല്ല കേട്ടോ. പരീക്ഷ ഞാൻ എന്തിനാ ടെൻഷൻ എന്നാണ് ഓള് ചോദിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ കാരണം ഭയങ്കര ബേജാറായിരുന്നു 10ാം ക്ലാസ്സിൽ പരീക്ഷ അറിയുമ്പോൾ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പേടിയില്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. പിന്നെന്താ പറയുക, പരീക്ഷയിൽ ഇന്നലെ കാലത്ത് എല്ലാവരും ജയിക്കും. മാർക്ക് അത് ഓരോരുത്തരെ ഇതിൽ വിധിയോലെ വരുന്നത് കിട്ടും. ഒരു കുറച്ചൊക്കെ പരിശ്രമിച്ചാൽ നല്ല അതിനൊരു മുന്നേറാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ വന്ന് ഇന്ന് ചെറുതായിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അമ്മ, എൻ്റെ കുഞ്ഞോള് ഇതവിടെ, കുഞ്ഞോള് പറക്കുകയാണ്. വീഴും കുഞ്ഞി പാത്തുമ്മ. മുടി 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 എന്നാണ് ഇവരൊക്കെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പം ഞാൻ ഓലോട് അറിയാം, നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലം കിട്ടുമെന്ന്, അവിടെ പേരായിട്ട് എന്നാൽ വൈകുന്നേരം നിങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് നടന്നു തരും ചെയ്യാം, എന്നിട്ട് ഇവിടുന്ന് കുറച്ച് കട്ടൻ ചായയും പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറയാം. അപ്പോൾ ആ അതങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. നല്ല രസമാട്ടോ ഇവിടെ വന്ന് വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുക, നല്ല എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. നല്ല കാടും മലയും പിന്നെ കുറച്ച് കൃഷികളും തോട്ടങ്ങളും എന്ന് പറഞ്ഞ പോലെ എല്ലാം ഉണ്ട് ഈ ഭാഗത്ത് കേട്ടോ. നല്ല അടിപൊളി സെറ്റ് സ്ഥലമാണ് കേട്ടോ.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
ഞങ്ങൾ അവിടെ എല്ലാം ഇരുന്ന് എൻജോയ് ചെയ്ത് ഇനി വീട്ടിലേക്ക് മടങ്ങുകയാണ് ഗേസ്. ആ മെസ്സി ഇട്ട് കൊഞ്ച കുട്ടിയും കുറച്ച് നേരം കളിച്ചോട്ടെ. താഴത്തേക്ക് നോക്കി നടക്കാൻ പറഞ്ഞിരിക്കണ് ഞാൻ എന്നോട്, മെസ്സിനല്ല നോക്കണ്ടേ.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
ഇവിടെ രണ്ടാൾ വരുന്നുണ്ട് കേട്ടോ. നല്ല എൻജോയ് ചെയ്ത് അവിടെ ഇരുന്ന് കുറച്ച് നേരം ആസ്വദിച്ച്. മുഫീദ അതിലെ പോന്നിട്ടോ, അതാ സുഖം.
അത് കുട്ടികളൊക്കെ കളിച്ചലടങ്ങി. ഉറക്കം വരിക. ഫിൽസ ചെരുപ്പിട്ടിട്ടില്ലേ? നീ നടന്നിട്ടാ പോരാ. നല്ല സാറുണ്ടായിനല്ലോ. നടന്ന നടക്ക്.
മുള്ളുണ്ടാവും.
ഇല്ല, അവള് നടക്കുഞ്ഞ്.
നടക്കേ.
നീ ആണ്ടല്ലേ ചെറുക്ക. കുട്ടികളൊക്കെ ഇട പന്ത് കളിച്ചു. പണ്ട് ഞങ്ങളെ പേരൻ്റെ ബാക്കിലേന് കളിച്ചല്. അപ്പം അവിടെ ഒന്നും കളിച്ച സ്ഥലമില്ല. അപ്പോൾ നേരെ കുത്തനെ ഇവിടെ താഴത്തെത്തിക്കണം കേട്ടോ. കളിച്ച് കളിച്ച്. ആരായിരുന്നു? ദാ ഹായ്.
അങ്ങനെ ഇപ്പോൾ കുട്ടികളെല്ലാം അവിടെ പന്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലോട് പറഞ്ഞു, നിങ്ങൾ പന്ത് കളിച്ചാൽ നാളെ യൂട്യൂബിൽ വരും കേട്ടോ. അപ്പോൾ ഓല് ആ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഓല് കേട്ടോ. അപ്പം ഞാൻ ഓലൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കേട്ടോ. ആദ്യം ഇങ്ങനെ ഞങ്ങളെ പെരൻ്റെ ബാക്കിലായിട്ട് കേട്ടോ അങ്ങനത്തെ പന്തളിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ നിറച്ച് പെരാളൊക്കെ വന്നതുകൊണ്ടേ അപ്പോൾ ആരും ആ ഭാഗത്ത് കളിക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കൊഴിഞ്ഞ് താഴെ അങ്ങ് പോകുന്നതാണ് കേട്ടോ. കുറേ താഴത്തേക്ക് നടന്ന് പോരണം കേട്ടോ കുട്ടികൾക്ക് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ഫിലിമുകൾ ഇതാ ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട് കേട്ടോ. ഓളാ കാട്ടിലായപ്പോൾ ഓൾക്ക് നടക്കാൻ ഭയങ്കര പ്രയാസം. ചമ്മലിൽ കൂടി റോഡെത്തിയപ്പോൾ ഓൾ ഇറങ്ങി നടന്നു കേട്ടോ. നിച്ചുക്കുട്ടനുണ്ട്. നിച്ചുക്കുട്ടന് പന്ത് കളിക്കാൻ നല്ല കൊതിയുണ്ട് കേട്ടോ. പക്ഷെ ഓനക്കറിയില്ലല്ലോ, ഓൻ ചെറിയ കുട്ടിയല്ലേ. ഓൻ എന്നോട് എന്താ പറഞ്ഞത്, ഞാൻ ജേഴ്സി കെട്ടിക്കുമ്മാ പന്ത് കളിച്ചട്ടെ എന്ന് ചോദിച്ചേട്ടോ. ഞാൻ ആ എന്നാൽ പന്തൊക്കെ കളിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓനോട് അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഒന്ന് പോയി കളിച്ചോന്ന്. അപ്പോൾ ഓനക്ക് കളിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ മരത്തമ്മ നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ അതിനെങ്ങനെ നോക്കി നിൽക്കുക. ഇതിൽ കാണുന്നുണ്ടാവില്ല. ആ ഓടി കളിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. എനിക്ക് കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയാലല്ലോ കേട്ടോ കാണുക. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ മക്കൾ കളിക്കുന്നുണ്ട്. ഞാൻ അവരോട് നിങ്ങളെന്തായാലും വീഡിയോ എടുത്തിട്ട് ഞങ്ങളടുത്തുള്ള കുട്ടികളെ മക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫിലിമോള് ഓല് കളിക്കുന്ന ഇങ്ങനെ കാണാൻ കേട്ടോ. ഓൽക്ക് ഇഷ്ടമാണ് കേട്ടോ കളി രണ്ട. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. Okay, bye.